കൂട്ടുകാരെ, patharamattu അണിയറ പ്രവർത്തകർ നമ്മളെ ചതിച്ചതാണോ പ്രേക്ഷകരെ? അല്ലേ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ ആ ഒരു വീക്ക്ലി പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്നും തന്നെയില്ല. കഴിഞ്ഞ ഒരു ആഴ്ചയിലെ ഒരു മെയിൻ കുറച്ച് സംഭവങ്ങൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് മാത്രമല്ല, അത് എക്സ്ട്രാ ഒരു പുതിയ സീനായിട്ട് ഒന്നും തന്നെയില്ല കേട്ടോ. നമ്മുടെ patharamattu പുത്തൻ പ്രൊമോയില് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ കനകയുടെ വീട്ടിൽ പോയി അവർ ഹണിമൂണ് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ കനക എന്ന് പറഞ്ഞ nayanaയുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകുമല്ലോ. അതൊക്കെ ഇവരുടെ വീട്ടിലെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരുന്നതും ഇവിടെ വരുമ്പോൾ നമ്മുടെ ദേവയാനി ഇവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കുന്നതും ഇങ്ങനെ മലയ്ക്ക് ചവിട്ടാൻ പോകണോന്ന് പറയുന്നതും നമ്മുടെ അനാമികയും അമ്മയും കൂടി അവിടെ ഒപ്പിച്ച കുറച്ച് പരിപാടികളും ഒക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ പ്രൊമോ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവസാനം കാണുവാൻ സാധിച്ചത് നമ്മുടെ Adarshും അച്ഛനും എല്ലാവരും മാലയിടുന്ന ഒരു സീന് ദൃശ്യങ്ങളും തന്നെയാട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ അതൊക്കെ തന്നെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് മാറിപ്പോയതാണോ ഇനി അടുത്ത ആഴ്ച പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല, ഇത് തന്നെ ഇങ്ങനെ വലിച്ചു നീട്ടലായിരിക്കുമോ, എന്താണ് ഇവർ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ചിലപ്പോ നാളെയോ മറ്റന്നാളോ പുതിയ പ്രൊമോ ഇടുമായിരിക്കും. എന്തായാലും നമുക്ക് പ്രതീക്ഷ കൈവിടേണ്ട, കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.